ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ താമസിക്കുന്ന ഹോം സ്റ്റേയുടെ ഒരു ഹോം ടൂറായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണണേ. അപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന home stay home stay Ooty Good Shepherd സ്കൂളിൻ്റെ അടുത്താണ്. ആ, ആ ഒരു ഹോം സ്റ്റേയുടെ പേര് vimyscliffroof എന്നാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഹോം സ്റ്റേ ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഹോം ടൂർ കാണാം.
അപ്പോൾ ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ കുളിച്ച് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. പുറത്തൊക്കെ അതാ നല്ല സീനറിയാണ് കേട്ടോ. അതാ നല്ല കോടയും. ഇവിടുത്തെ മോർണിംഗ് വ്യൂ എന്ന് പറയുന്നത് ഇതാ ഇതാണ്. മോർണിംഗ് വ്യൂ സൂപ്പറാണ് കേട്ടോ. ഇവിടുത്തെ നല്ല രസം, നല്ല കിളികളുടെ ഒക്കെ ഒച്ചയും നല്ല രസമുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നമ്മൾ താമസിച്ച റൂമിൻ്റെ ഒക്കെ ഒരു റൂം ടൂറായിട്ടാണ്. അപ്പോൾ ഇത് ഒരു റൂമിൻ്റെ, നമ്മൾ നാല് റൂമാണ് നമ്മൾ എടുത്തത്. ഇതൊരു റൂമാണ് കേട്ടോ. എല്ലാ റൂമുകൾക്കും ബാൽക്കണി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ റൂമിനും ബാൽക്കണി ഉണ്ട്. ഇത് അവിടെയൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് താഴത്തൊരു ഊഞ്ഞാലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഇവിടെ ഈ നമ്മൾ സ്റ്റേ ചെയ്യണ ഈ ഒരു സ്റ്റേ ഹൗസിൽ ഇതിൻ്റെ ചുറ്റും തേയിലത്തോട്ടങ്ങളാന്ന് പറഞ്ഞത്. ആ ബാക്കിലും സൈഡിലും എല്ലായിടത്തും തേയിലയാണ്. അപ്പോൾ അതാ ഇതാണ് ഈ ഒരു റൂമിൻ്റെ ബാൽക്കണി. നമുക്കിനി റൂമിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ റൂം. നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇവിടെ ഒരു ടേബിള്, പിന്നെ ഇതാ അവിടെ കബോർഡ് ഉണ്ട് കേട്ടോ. ബാഗ്സ്, പിന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കബോർഡ്. പിന്നെ ഇതവിടെ ഇവിടെ ഫാനോ എ സി ഒന്നും ഇല്ല കേട്ടോ. മുകളിലേക്ക് നോക്കിയാൽ അറിയാം, കാരണം അത്രയ്ക്ക് തണുപ്പാണ് കേട്ടോ. Only lights. പിന്നെ ദാ ഇത് ജനലാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഒരു തട്ട് പോലെ നമുക്ക് ബാഗ്സ് ഒക്കെ വെക്കാം. ദാ ഇതേപോലെ ബാഗ്സ് ഒക്കെ വെക്കാം കേട്ടോ. അപ്പൊ ഞാനിന്ന് തുറന്ന് കാണിച്ചു തരാം. കാരണം നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇതാ അതിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ നിറച്ച് തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. എവിടെ നോക്കിയാലും ഇവിടെ തേയിലത്തോട്ടങ്ങളാണ്. ഇത് ഈ അടുത്തിങ്ങനെ കൂടിയെന്നൊക്കെ പറയുന്നുണ്ട് ഈ ഒരു തേയിലത്തോട്ടങ്ങളുടെ എണ്ണം.
ഇതാണ് കേട്ടോ ഈ ഒരു റൂമിലുള്ള വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. അത് കയറി വരുന്ന സ്ഥലത്ത് തന്നെയാണ്. അതായത് ബാത്റൂമാണ് കേട്ടോ. അപ്പൊ എല്ലാ റൂമിലും നമ്മൾ നാല് റൂമിൽ റൂമിലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു നമ്മുടെ ഹോം സ്റ്റേയുടെ ഒരു ഫുൾ വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. കാണാം കാരണം ചുറ്റും തേയിലത്തോട്ടങ്ങളാണ്. ഈ ഒരു ലൊക്കേഷനിൽ ഈ ഒരു നമ്മുടെ ഹോം സ്റ്റേ മാത്രമേ ഉള്ളൂ. പിന്നെ ഓപ്പോസിറ്റ് സൈഡിലാണ് അങ്ങനെ കുറേ വീടുകളൊക്കെ ഉള്ളത്. നമ്മ ഈ ഒരു സൈഡിൽ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഹോം സ്റ്റേ മാത്രമേ ഉള്ളൂ. താഴത്ത് രണ്ട് റൂമാണുള്ളത്. അതിന് ശേഷം സെൻറ്ററിൽ കൂടെ ഒരു കോണിയുണ്ട്, സ്റ്റെയർ കേസ് ഉണ്ട്. സ്റ്റെയർ കേസ് കയറി വന്നതിന് ശേഷം റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഒരു റൂമുണ്ട്.
അപ്പോൾ ഇതാണ് പുറത്തേക്കുള്ളൊരു ഏരിയ എന്ന് പറയുന്നത്. ഇത് കിച്ചണാണ് കേട്ടോ. കിച്ചൺ ഡൈനിങ് ടേബിളൊക്കെ അതാണ്. പിന്നെ ഇതാ ഇവിടെ നമുക്ക് ഇരുന്ന് കഴിക്കാം, നമുക്ക് ഇരിക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഇരിക്കാം, നമ്മുടെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അത് ഇവിടെ നിന്നൊക്കെ നല്ലൊരു വ്യൂ ആണ് ആ അവിടെ അറ്റം വരെ കേട്ടോ.
അപ്പോൾ അങ്ങനെ ootty കാണാനൊക്കെ വരാണെങ്കിൽ ഈ ഒരു ഹോം സ്റ്റേ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു ഹോം സ്റ്റേ ആണ് ഇത്. നമ്മുടെ വീട് പോലെയാണ് കേട്ടോ. ഇവിടെ തന്നെ ഇവിടുത്തെ ഒരു ആൾ ഉണ്ടാക്കി തരുന്നതാണ് ഫുഡൊക്കെ. നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.